എന്തുകൊണ്ടാണ് ഹൂത്തികൾക്കെതിരെ ചെങ്കടലിൽ ബഹുരാഷ്ട്ര സംയുക്ത സൈനിക നീക്കമുണ്ടാകാത്തത്? അമേരിക്കയുടെ ഒരു നാവിക കപ്പൽ ചെങ്കടലിലേക്ക് അടുക്കുന്നു എന്ന് മണിക്കൂറുകൾക്ക് മുൻപ് വാർത്തകൾ വന്നിരുന്നുവെങ്കിലും അത് അവിടെ തന്നെ കിടക്കുകയാണ്. പണ്ട് ഗസയെ ആക്രമിക്കാൻ രണ്ട് പടക്കപ്പലുകൾ കൊടുത്തുവിട്ടതുപോലെ എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. ഈ കപ്പലുകൾക്ക് നേരെ ആക്രമണമുണ്ടായതുമായി ബന്ധപ്പെട്ട് നേരത്തെ തന്നെ നമ്മൾ വാർത്തകൾ പുറത്തുവിട്ടതാണ്. ഇത് ഇന്ന് നടന്ന സംഭവമല്ല, കഴിഞ്ഞ ദിവസം നടന്ന സംഭവമാണ്. പക്ഷെ അതിൽ ഒരു ട്വിസ്റ്റ് ഇന്നുണ്ടായിട്ടുണ്ട്. അന്ന് എല്ലാവരും റിപ്പോർട്ട് ചെയ്തത് നോർവീജിയൻ കപ്പലുകളായ MSC Clara, അതുപോലെ തന്നെ സ്വാൻ അറ്റ്ലാന്റിക് എന്നീ രണ്ട് കപ്പലുകൾക്ക് നേരെ ഹൂത്തികൾ ആക്രമണം നടത്തി എന്നുള്ളതായിരുന്നു. നോർവീജിയൻ കപ്പലാണ്, അത് ഇസ്രായേലുമായി ബന്ധമുണ്ടായിരുന്നില്ല എന്ന മട്ടിലായിരുന്നു അന്ന് റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നത്. പക്ഷേ ഇപ്പോൾ ഹൂത്തികളുടെ തന്നെ ഭാഗത്തു നിന്ന് വന്ന വിശദീകരണങ്ങളുടെ അടിസ്ഥാനത്തിൽ, തെളിവുകൾ പുറത്തുവിട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ രണ്ട് കപ്പലുകളും ഇസ്രായേൽ ബാന്ധവമുള്ള, ഇസ്രായേലുമായി കണക്ട് ചെയ്ത് ഓടുന്ന കപ്പലുകളാണ് എന്ന വിവരം പുറത്തു വന്നിരിക്കുകയാണ്. അതായത് ഇസ്രായേലിനെ അടിക്കാൻ എത്രത്തോളം ജാഗരൂകരായിക്കൊണ്ടാണ് ഹൂത്തികൾ ഇരിക്കുന്നത് എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇസ്രായേലുമായി ഡയറക്റ്റ് ബന്ധമൊന്നും മാധ്യമപ്രവർത്തകർക്ക് പോലും, ലോകമാധ്യമങ്ങൾക്ക് പോലും തോന്നാതെ ഇരുന്ന രണ്ട് കപ്പലുകളായിരുന്നു ഇവ. പക്ഷേ ആക്രമണം നടന്ന് 2 ദിവസം കഴിഞ്ഞപ്പോൾ ഹൂത്തികൾ തന്നെ അതിൻ്റെ വിശദാംശങ്ങൾ പുറത്തുവിടുമ്പോൾ ലോകം അമ്പരക്കുകയാണ്. ഈ വിവരങ്ങളൊക്കെ ഇവർക്ക് എങ്ങനെ സ്കെച്ച് ചെയ്യാൻ പറ്റുന്നു? അപ്പോൾ അത്രയും ജാഗരൂകരായി കുഞ്ഞുകളിക്കല്ല അവരവിടെ ഇരിക്കുന്നത്, അടിച്ചു തീർക്കാൻ തന്നെയാണ് എന്ന് ഒരിക്കൽ കൂടി വ്യക്തമാകുന്ന ഒരു സംഭവമായി ഇത് മാറുകയാണ്. ഇസ്രായേലി പോർട്ടുകൾക്ക് വേണ്ടി ഓടിയിരുന്ന കപ്പലുകളാണിത്. ഇതിൽ സ്വാൻ അറ്റ്ലാന്റിക് ഇസ്രായേലിനുള്ള ഇന്ധനവുമായി പോവുകയായിരുന്നു. അതാണ് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം. ഈ യുദ്ധത്തിന് ഏറ്റവും അധികം വേണ്ടത് എന്താണ്? ഗസയിലേക്കുള്ള പോരാട്ടത്തിന് ഏറ്റവും അധികം വേണ്ടത് ഇന്ധനമാണ്. ആ ഇന്ധനവുമായി പോയിരുന്ന കപ്പലാണ് തകർത്തത് എന്നാണ് ചില മാധ്യമങ്ങളിൽ ഞാൻ ഇന്ന് കണ്ട റിപ്പോർട്ട്. അപ്പോൾ ഈ യുദ്ധം അവസാനിപ്പിക്കാൻ, അല്ലെങ്കിൽ യുദ്ധത്തിനെതിരെ പോരാടുന്ന, ഗസയുടെ സംരക്ഷണത്തിന് വേണ്ടി പോരാടുന്ന ഹൂത്തികൾ അവരുടെ കൃത്യമായ ഓപ്പറേഷൻ ഇവിടെ നിറവേറ്റിയിരിക്കുകയാണ്. ഒരു കപ്പൽ നിറയെ ഇന്ധനവുമായി ഇസ്രായേലിലേക്ക് പോകുന്ന കപ്പലിന് കേടുപാടുകൾ ഉണ്ടാക്കുക, അതിൻ്റെ മൂവ്മെൻറ്റ് തടസ്സപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ അവിടെ യുദ്ധത്തിന് അതനുസരിച്ചുള്ള മാറ്റങ്ങളുണ്ടാകും, കുറയും. ആ തോത് കുറയാനോ യുദ്ധം തടസ്സപ്പെടാനോ അവരുടെ മൂവ്മെൻറ്റ്സ് അതുപോലെ മുന്നോട്ട് കൊണ്ടുപോകാനോ കഴിയാതെ വരും. അതിനുവേണ്ടി തന്നെ ലക്ഷ്യമിട്ടുകൊണ്ടുള്ള സ്കെച്ചിട്ടുള്ള ഒരു ഓപ്പറേഷനായിരുന്നു ഇത് എന്നാണ് ചില മാധ്യമങ്ങളിൽ നിന്ന് വന്ന റിപ്പോർട്ട്. ഇതൊന്നും പക്ഷേ ഇസ്രായേലിൻ്റെ സ്ഥിരീകരണം കിട്ടിയ വാർത്തകളല്ല, ഇസ്രായേൽ സ്ഥിരീകരിച്ചിട്ടില്ല. ചില മാധ്യമങ്ങൾ അവർക്ക് ലഭിച്ച വിവരങ്ങളായി പുറത്തേക്ക് വിടുന്നതാണ്. അതുപോലെ തന്നെ രണ്ടാമത്തെ കപ്പലിലുണ്ടായിരുന്നത് കണ്ടെയ്നറുകളായിരുന്നു. കണ്ടെയ്നറുകൾക്കുള്ളിൽ എന്താണെന്നറിയില്ല, പക്ഷേ വലിയ കണ്ടെയ്നറുകളുമായി പോയ കപ്പലായിരുന്നു ഈ MSC Clara എന്ന് പറയുന്ന കപ്പൽ. എന്തായാലും കണ്ടെയ്നറുകളിൽ ഉണ്ടാവുക അത് അവശ്യ വസ്തുക്കളോ ആവശ്യമായി ഉപയോഗിക്കാനുള്ള സാധനങ്ങളൊക്കെ തന്നെയായിരിക്കാം. ചിലപ്പോൾ യുദ്ധോപകരണങ്ങളായാലും അതിശയിക്കാനൊന്നുമില്ല. അപ്പം എന്തായാലും ഇസ്രായേലിൻ്റെ കുറിക്കുകൊള്ളുന്ന നടപടികൾ തന്നെയാണ് ഹൂത്തികൾ മുന്നോട്ട് വയ്ക്കുന്നത്. അതിലവർക്കൊരു മാറ്റവുമില്ല. ആര് വന്നാലും ഞങ്ങൾ ഈ യുദ്ധത്തിൽ നിന്ന് പിന്മാറില്ല. അതിൻ്റെ പേരിൽ എന്തൊക്കെ നഷ്ടങ്ങളുണ്ടായാലും അത് ഞങ്ങൾ സഹിച്ചോളാം. ഒരു തരത്തിലും അമേരിക്കയ്ക്ക് മുന്നിൽ മുട്ടുകുത്തില്ല. അമേരിക്ക ഈ ലോകത്തെ മുഴുവൻ രാജ്യങ്ങളുടെ നാവികസേനയുമായി വന്നാലും ഞങ്ങൾക്ക് ഒരു പ്രശ്നവുമില്ല. ഞങ്ങൾ അടിച്ചു തന്നെ നിൽക്കും, നിലപാടിൽ നിന്ന് മാറില്ല എന്ന നിലയിൽ തന്നെയാണ് ഇപ്പോഴും ഹൂത്തികളുടെ വക്താക്കൾ സംസാരിക്കുന്നത്. അതിനിടയിലാണ് ഇന്ധനവുമായി പോയ, യുദ്ധത്തിന് ഉപയോഗിക്കാനെന്ന് കരുതപ്പെടുന്ന ഇന്ധനവുമായി പോയ ആ കപ്പലിൻ്റെ പ്രയാണം തടസ്സപ്പെടുത്തുന്ന വിധത്തിൽ അതിന് നേരെ ഒരു അറ്റാക്ക് ഹൂത്തികൾ നടത്തിയെന്ന വാർത്ത പുറത്തു വരുന്നത്. ഇതിൻ്റെ പ്രതിഫലനം ഇനി എണ്ണ കമ്പനികളൊന്നും ഇസ്രായേലിലേക്ക് ഇന്ധനവുമായി പോകാനുള്ള സാധ്യതയില്ല. ഇസ്രായേൽ പോർട്ടുമായി ബന്ധപ്പെട്ട് ഒരു ഇടപാടിൽ നിൽക്കാനുള്ള സാധ്യതയില്ല. അതിപ്പോൾ തെളിഞ്ഞിരിക്കുകയാണ്. ലോകത്തെ എല്ലാ കമ്പനികളും തന്നെ ഇസ്രായേലിലേക്ക് ഇനിയില്ല, ഇപ്പോഴില്ല എന്തായാലും എന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. ആ സാഹചര്യത്തിലാണ് അമേരിക്കയ്ക്ക് ഇടപെടേണ്ടി വന്നത്. പക്ഷേ അമേരിക്കയുടെ ഇടപെടൽ കൊണ്ടും കാര്യമായിട്ട് ഒന്നും സംഭവിക്കുന്നില്ല. അതിനുശേഷം അമേരിക്ക പ്രൊട്ടക്ഷൻ വാഗ്ദാനം ചെയ്ത് നാറ്റോ രാജ്യങ്ങളൊക്കെ വരുന്നു എന്ന് പറഞ്ഞിട്ടും ഒരൊറ്റ കപ്പൽ പോലും അതിലെ പോയിട്ടില്ല എന്നാണ് ഇപ്പോഴും ലഭിക്കുന്ന വിവരം.